നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശാരീരികമായി വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം കടുത്ത പനിയും ശ്വാസതടസ്സവുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്, പറയാൻ ആഗ്രഹിക്കുന്നത് പറയാൻ കഴിയുന്നില്ല. ശ്വാസതടസ്സമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ അക്ഷരത്തെറ്റുകളുണ്ടാകുന്നു. സംസാരിക്കുമ്പോൾ പതറുന്നു, ഇടറുന്നു. അതാണ് സംഭവിച്ചത്. അല്ലാതെ ഞാൻ മദ്യപിച്ചിട്ട് സംസാരിച്ചതല്ല. കാരണം മദ്യപിക്കാറില്ല, മദ്യം എനിക്ക് ഹറാമാണ്. ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് എനിക്ക് പലപ്പോഴും പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാൻ കഴിയുമായിരുന്നില്ല. അൽഹംദുലില്ലാ, കുറച്ച് മാറി വരുന്നു എന്നതാണ് ഇപ്പോൾ ആശ്വാസകരം. എങ്കിലും ഞാനൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കുവാനാണ് ഈ അവസരത്തിലും ഇവിടെ എത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ജനം TV ചർച്ച ചെയ്ത ഒരു സബ്ജക്റ്റുണ്ട്. അത് മറ്റൊന്നുമല്ല, തൃത്താലയിൽ നടന്ന ഒരു പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ടാണ്. കാരണം വലിയ വാർത്തയാണ് കൊടുത്തത്. തൃത്താലയിൽ പള്ളി ഉറൂസ്, അവിടെ VT Balram, അതുപോലെ രാജേഷ് അവിടുത്തെ MLA ആണ്, VT Balram മുൻ MLA ആണ്, KPCCയുടെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഇവരൊക്കെ സംഘാടക സമിതിയിൽ ഉൾപ്പെടുന്ന ഒരു പള്ളി ഉറൂസിൽ ഹമാസ് ഭീകരരായ ഇസ്മായിൽ ഹനിയുടെയും യഹിയാ സിൻവറിൻ്റെയും ചിത്രം ആനപ്പുറത്ത് ഉയർത്തിയിരിക്കുന്നു. തറവാടീസോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉയർത്തുന്ന ഒരു രംഗം. അത് ജനം TV ഇങ്ങനെ എടുത്തെടുത്ത് ചർച്ച ചെയ്ത് ഇങ്ങനെ പൊലിപ്പിച്ച് സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ അവരിട്ട് കൊടുക്കുന്ന എച്ചിൽ കഷ്ണങ്ങൾ ഏറ്റുവാങ്ങി സമൂഹത്തിൽ വിഷമമിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില യൂട്യൂബ് ചാനലുകളുമൊക്കെ അത് ഏറ്റെടുത്ത് വലിയ വിവാദമാക്കുവാൻ ശ്രമിച്ചു. ഇപ്പോൾ ചില വാർത്തകൾ, യദുകൃഷ്ണൻ്റെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇതിപ്പോൾ കേരളം വിട്ട് ദേശീയ തലത്തിലോട്ട് ചർച്ചയായിട്ടുണ്ട്. കാരണം അങ്ങനെയാണല്ലോ, കേരളത്തെ ഇടിച്ചു താഴ്ത്തുവാൻ കിട്ടുന്ന ഒരു സംഭവവും ഇവർ വിട്ടുകളയാറില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ അത് വലിയ ചർച്ചയായെന്നാണ് കേൾക്കുന്നത്. എന്തായാലും തൃത്താലയിൽ പള്ളി ഉറൂസിൽ യഹിയാ സിൻവറിൻ്റെയും അതുപോലെ ഇസ്മായിൽ ഹനിയയുടെയും ചിത്രമുയർത്തിയത് ആനപ്പുറത്ത് അവരോട്, ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവരുടെ ചിത്രമുയർത്തിയത് അങ്ങനെ വലിയ വിവാദമായി. നമ്മളും അങ്ങനെ തന്നെ വിശ്വസിച്ചു. കാരണം ഞങ്ങൾ തൃത്താലയിലല്ല താമസം, പാലക്കാടുമല്ല, തിരുവനന്തപുരത്താണ്. കാരണം ഞാനും അങ്ങനെ ആശ്ചര്യപ്പെട്ടു. കാരണം ഇങ്ങനെയൊരു സംഭവത്തിൻ്റെ ആവശ്യം എന്താണ് എന്ന് എനിക്കും തോന്നി. കാരണം ഒരു പള്ളി കമ്മിറ്റി വളരെ പക്വമായി പെരുമാറേണ്ട സമയമല്ലേ ഇത്? കാരണം കൂടുതൽ ആസൂത്രിതമായ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ പള്ളിക്കമ്മിറ്റികൾ കുറച്ചുകൂടി, അല്ലെങ്കിൽ ആ മതത്തിൻ്റെ നേതൃത്വം കുറച്ചുകൂടി പക്വമായി പെരുമാറേണ്ട സമയമല്ലേ എന്ന് ആ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്ക് തോന്നി. പക്ഷെ അതിന് കൂടുതൽ വ്യക്തത വരുന്നത് ഇന്ന് KPCCയുടെ വൈസ് പ്രസിഡൻറ്റും അതുപോലെ മുൻ തൃത്താല MLA-യുമായ VT ബലറാമൻ്റെ ഫേസ്ബുക്ക് പേജ് വന്നതുകൂടിയാണ്. കാരണം ജനം TV പറഞ്ഞതേ അല്ല സത്യം. അവിടെ പള്ളി ഉറൂസിലല്ല ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അവിടെ തൃത്താല ഫെസ്റ്റ് എന്ന് പറയുന്ന പ്രാദേശികമായ ഒരു ഉത്സവത്തിൽ, കാരണം നമ്മുടെ നാട്ടിലൊക്കെ പ്രാദേശികമായ ഇത്തരം ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അതുപോലെ തൃത്താല ഫെസ്റ്റ് എന്ന് പറയുന്ന പ്രാദേശികമായ ആളുകൾ, എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയത്തിലുമുള്ള ആളുകൾ സംഘടിപ്പിച്ച് സംഘാടക സമിതിയിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും മതക്കാരുമുള്ള ആ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന തൃത്താല ഫെസ്റ്റിലാണ് ഹമാസിൻ്റെയും അതുപോലെ നേതാക്കന്മാരായ ഇസ്മായിൽ ഹനിയുടെയും യഹിയാ സിൻവറുടെയും ചിത്രമുയർത്തിയത്. അത് ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് അവർ ആ ചിത്രമുയർത്തിയിരിക്കുന്നത്. പക്ഷേ അത് പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമല്ല, മറിച്ച് അതിൽ സപ്ലിമെൻ്റ് കൂടി അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ ആശംസയുണ്ട്, ഒപ്പം തന്നെ മന്ത്രി കൂടിയായ തൃത്താല MP രാജേഷിൻ്റെ, തൃത്താല MLA MP രാജേഷിൻ്റെ ആശംസകളുണ്ട്. ഒപ്പം BJPയുടെ തൃത്താല മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ്റെ ആശംസയും ഈ ഫെസ്റ്റിന്, ഈ തൃത്താല ഫെസ്റ്റിന് ഇവർ ജനം TV Yahya സിൻവറിൻ്റെയും അതുപോലെ ഇസ്മായിൽ ഹനിയുടെയും ചിത്രം പിടിച്ച് ഹമാസിൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന ആ പ്രോഗ്രാമിന് BJPയുടെ മണ്ഡലം പ്രസിഡന്റ് ആശംസയുമുണ്ട്. അപ്പോൾ കാര്യങ്ങളുടെ ഒരു കിടപ്പ് നോക്കണം. ഒരു പള്ളിക്കമ്മിറ്റിയുടെ ഉറൂസിൻ്റെ ഭാഗവുമായല്ല ഇസ്മായിൽ ഹനിയുടെയും അതുപോലെ യഹിയാ സിൻവറുടെയും ചിത്രം ഉയർത്തിയത്. മറിച്ച് എല്ലാ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും പെട്ട ആളുകളുള്ള തൃത്താല ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി അവിടെ നടന്ന ചടങ്ങിനിടയിലാണ് ഇവരുടെയൊക്കെ ചിത്രം ഫലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായി ഉയർത്തിയത്. ഫലസ്തീൻ ഐക്യദാർഢ്യം പണ്ടും വർഷങ്ങൾക്ക് മുമ്പും നമ്മുടെ നാട്ടിൽ നടത്താറുണ്ട്. പക്ഷേ അന്നൊന്നും ഇത്ര വലിയ വിവാദം ആകുമായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്താണ് കൂടുതൽ ഈ ഫലസ്തീൻ അനുകൂലമായ എന്തെങ്കിലും പ്രകടനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിവാദമാക്കുവാനുള്ള ശ്രമങ്ങളുണ്ടാകുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ദിരാഗാന്ധിയും യാസർ അറാഫത്തുമൊക്കെയുള്ള ബന്ധത്തിൻ്റെ ഒരു ദൃഢത നമുക്കറിയാം. യാസർ അറാഫത്ത് ഇന്ദിരാഗാന്ധിയെ സഹോദരൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധി യാസർ അറാഫത്തിനെ സഹോദരി എന്നാണ് വിളിച്ചിരുന്നത്. ഈ അടുത്ത സമയങ്ങളാണ് ഫലസ്തീൻ ഇന്ത്യ ബന്ധത്തിൽ ചില എന്താണ് ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. എങ്കിലും ഇന്ത്യയുടെ ആത്യന്തികമായ പിന്തുണ ഫലസ്തീനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഹമാസിനെ പിന്തുണയ്ക്കുന്ന കാര്യങ്ങൾ വിവിധ തലങ്ങളിൽ നിന്ന് വിവിധ അഭിപ്രായങ്ങളുണ്ടാകാറുണ്ട്. കാരണം ഫത്തഹ് പാർട്ടിയൊക്കെ കുറച്ചുകൂടി സമാധാനപരമായ ഒരു സമരം ഇസ്രായേലിനെതിരെ ആഗ്രഹിക്കുമ്പോൾ ഹമാസ് കുറച്ചുകൂടി അറ്റാക്കിംഗ് മൂഡിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി മതാത്മകമായ സമരം നടത്തുന്നത് കൊണ്ട് തന്നെ ചില കോണുകളിൽ നിന്ന് ഹമാസിനെ അംഗീകരിക്കുവാനുള്ള വിമുഖത കാണിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിലും ഇസ്ലാമിക സമൂഹങ്ങളിലും അറബ് രാജ്യങ്ങളിലും ആ സമൂഹങ്ങളിലും യൂറോപ്പിലുമൊക്കെ ഉള്ളതാണ്. എങ്കിലും ആത്യന്തികമായി ഫലസ്തീൻ അനുകൂലമായ ഒരു സമീപനം ഉണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ എങ്കിൽ പോലും ഇത്തരം വളച്ചൊടിക്കലുകൾ നമ്മുടെ സമൂഹത്തിൽ വരുത്തുന്ന പ്രശ്നങ്ങൾ എത്രമാത്രമാണ് എന്ന് തിരിച്ചറിയണം. കാരണം ഒരു പള്ളിക്കമ്മിറ്റി നടത്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫലസ്തീൻ അനുകൂല ഐക്യദാർഢ്യം ഒരു പള്ളിക്കമ്മിറ്റി നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ഹമാസിനെ അനുകൂലിക്കുന്നു എന്ന് പറയുമ്പോൾ ചില തലങ്ങളിൽ നിന്നൊക്കെ ഒരു എതിർപ്പിൻ്റെ അല്ലെങ്കിൽ ചില സംശയത്തിൻ്റെ മുൾമുനകൾ ഉയരുവാൻ സാധ്യതയുണ്ട്. അതാണ് ജനം TV ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ ഐക്യദാർഢ്യപ്പുറം നടത്തിയത് പള്ളിക്കമ്മിറ്റി പോലുമല്ല, എല്ലാ മതവിഭാഗങ്ങളിലും എല്ലാ ജനവിഭാഗങ്ങളിലും ഉൾപ്പെടുന്ന Thrithhala ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇതിൽ ഈ റിപ്പോർട്ട് നിങ്ങളൊന്ന് കാണാം. ജനം ടിവിയുടെ റിപ്പോർട്ട്, അതാണ് ഏറ്റവും വലിയ കോമഡി. ഞാൻ ആ റിപ്പോർട്ട് എൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട് ഇട്ടേക്കാം. ആ റിപ്പോർട്ട് വായിക്കുന്ന ആൾക്ക് ഫലസ്തീൻ എവിടെയാണെന്നോ അല്ലെങ്കിൽ ഇസ്രായേൽ എവിടെയാണെന്നോ ഇസ്രായേലും ഫലസ്തീനും ഇറാനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നോ അറിയില്ല എന്നാണ് ഏറ്റവും വലിയ പ്രധാനം. അദ്ദേഹം പറയുന്നത് ഇസ്മായിൽ ഹനിയയും അതുപോലെ യഹിയാ സിൻവർ രണ്ട് ഭീകരന്മാരായിരുന്നു. ഒരുപാട് ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകളെ തടങ്കൽ വെച്ചിട്ടുണ്ട്. യഹിയാ സിൻവറിനെ അല്ല, ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ തീർത്തു, യഹിയാ സിൻവറിനെ ഇറാൻ തീർത്തു എന്നാണ് പറയുന്നത്. ഇറാൻ യഹിയാ സിൻവറിനെ തട്ടി, ഇസ്രായേൽ അതുപോലെ ഇസ്മായിൽ ഹനിയെ തട്ടി. ഈ യഹിയാ സിൻവറും ഇസ്മായിൽ ഹനിയുമൊക്കെ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പായ ഹമാസിൻ്റെ നേതാക്കന്മാരാണ് എന്നറിയാൻ പോലുള്ള സാമാന്യ വിവരം പോലുമില്ല ജനം ടിവിയുടെ റിപ്പോർട്ടർക്ക് എന്നാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ, ജനം ടിവിയുടെ വീഡിയോ ഫസ്റ്റ് കമൻ്റായിട്ടേക്കാം. അതിലവർ പറയുന്നത് യഹിയാ സിൻവറിനെ ഇറാൻ തട്ടിയെന്നാണ്. നമുക്കറിയാം ഇസ്രായേലല്ലേ യഹിയാ സിൻവറിനെ തട്ടിയത്. ഞാൻ ആ വീഡിയോ ഫസ്റ്റ് കമൻ്റായിട്ടേക്കാം. നന്ദി, നമസ്കാരം ചെയ്യും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.